കട്ടറുവാ. അപ്പം ഇത്രയും ഹൈറ്റൊക്കെ വെച്ച് നമ്മൾ ഇറങ്ങി വരാൻ നേരത്ത് വണ്ടിയൊക്കെ ശരിക്കും ഒലയും. ദൈവത്തെ വിളിക്കാണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറ്റില്ല. നമ്മുടെ ഫ്രണ്ടിൽ പുത്തേത്ത വണ്ടി കാണാം കേട്ടോ. രാവിലെ ഒമ്പത് മണി കേട്ടോ, ഞാനിപ്പോൾ എഴുന്നേറ്റുള്ളൂ. വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി നഗർന്ന് പറഞ്ഞ സ്ഥലത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ എന്നാ പറയണ്ടത്, ശരിക്കും സ്ഥിരം വന്ന വഴിക്കല്ല കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ പോലെ എന്തോ മഹാരാഷ്ട്രയിൽ എന്തോ വേറെ എന്തോ പ്രശ്നം നടക്കണോണ്ട് പതിനഞ്ച് ദിവസത്തിന് ചില സ്ഥലങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടേക്കും. അപ്പോൾ നമ്മൾ വന്ന വഴിയല്ല, വേറെ വഴി എടുത്തോണ്ട് കുറേ ചുറ്റി തിരിയും കേട്ടോ. അപ്പം കുറേ ചുറ്റി തിരിഞ്ഞപ്പം പോണേ. നമ്മൾ പോനെ വഴികളൊക്കെ ബ്ലോക്കാക്കി ബ്ലോക്കാക്കി ഇട്ടേക്കോട്ടോ. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും തിരിഞ്ഞ് തിരിഞ്ഞ് കിലോമീറ്റർ ആണെങ്കിൽ കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ വന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാട്ടോ. രണ്ട് സൈഡിലും കൃഷി സ്ഥലം എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി ക്യാബേജ് തൊട്ട് കരിമ്പുണ്ട്, ചോളമുണ്ട്, എന്തൊക്കെയോ ഉണ്ട്, ഒന്നും മനസ്സിലാവില്ല. കിഴങ്ങുണ്ട്. അടിപൊളി സ്ഥലം കേട്ടോ. കൃഷി ചെയ്താണോ ജമന്തി കേട്ടോ, ജമന്തി ജമന്തി. ഇത് ക്യാബേജ്. ഏതോ ഒരു ചെറിയ ഗ്രാമത്തിക്കൂടെ ഇപ്പൊ വന്നേ. ഏതോ ഒരു ചെറിയ ഗ്രാമത്തിക്കൂടെ ഇപ്പൊ പോണേ. സിംഗിൾ റോഡാണ്, വെരി ഡേഞ്ചറാണ്. പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഗ്രാമത്തേക്കൂടെ ഓടിയിട്ടുണ്ടല്ലോ. ഉൾഗ്രാമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് പോലും ഇല്ലാത്ത സ്ഥലത്തേക്കൂടെ ഓടി ഇപ്പൊ ഹൈവേയിൽ എത്തി കേട്ടോ. മഹാരാഷ്ട്രയില് മഹാരാഷ്ട്രയിലാട്ടോ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുക. ഉച്ചയൂണൊക്കെ കഴിഞ്ഞു, പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തു. നമുക്ക് നാളെ വൈകുന്നേരം കേരളത്തിൽ ഓടിച്ചെല്ലണം. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ ഭയങ്കര രസമാട്ടോ. വലിയൊരു കുന്നത്. നമ്മളാ വലിയ കയറ്റം കയറിക്കൊണ്ടിരിക്കട്ടോ, ഭയങ്കര രസമാണ്. താഴെ വലിയൊരു തടാകമൊക്കെ ഉണ്ട്, റൈറ്റ് സൈഡിൽ വലിയ മല. സംഭവം കളറാ.
നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. ഞാൻ കുറച്ച് നേരം കിടക്കുമായിരുന്നു. ഇപ്പോൾ സമയം അഞ്ച് മണിയായി. ഇനി വണ്ടി എടുക്കുക പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം ജാത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ടാണ് പോയിക്കൊണ്ടിരിക്കണേ. പകല് വഴിയൊക്കെ ഇച്ചിരി കൂടുതൽ ഓടേണ്ട വന്നുകൊണ്ട് തലയ്ക്ക് വട്ടായി പോയി. അതുകൊണ്ട് നമ്മുടെ ഉദ്ദേശിച്ച സമയത്ത് നമുക്ക് ഓടിയെത്താൻ പറ്റിയില്ല പല സ്ഥലത്തും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല പകല്. നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മഹാരാഷ്ട്ര ഓടിക്കഴിഞ്ഞു. നമ്മളിത് കർണാടകത്തിയിട്ട് കയറുക കേട്ടോ. അങ്ങനെ നമ്മൾ കർണാടകത്തിലായി. പകല് നമുക്ക് കുറച്ച് ദൂരം കൂടുതൽ ഓടേണ്ടി വന്നെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളിവിടെ എത്തി. ഇപ്പൊ ഇവിടെ നിന്ന് ഇനി തീക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ട് പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇപ്പൊ സമയം പതിനൊന്ന് മണിയായി. ഇവിടെയല്ലേ ജ്യൂസിന് അഞ്ച് രൂപ എന്ന് ചോദിച്ചാണ്. ഇവിടെ പൈനാപ്പിൾ ജ്യൂസിന് അഞ്ച് രൂപ ഉള്ളൂ കേട്ടോ, അഞ്ച് രൂപ. നമ്മൾ തീക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ കഴിഞ്ഞ് ഫ്രണ്ടായിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. സമയം ഇപ്പൊ പന്ത്രണ്ട് മണിയായി. സമയം പന്ത്രണ്ട് മണിയോടടുക്കുകയാണ്. നമ്മൾ വിജയാപുരം എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ട് എത്തി കേട്ടോ.
നമ്മൾ വിജയപുരത്തൊരു പമ്പിൽ കയറി കേട്ടോ, വണ്ടി ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നിന്ന് ഇനി എല്ലാപൂരിട്ട് ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ ഉണ്ട്. വണ്ടി ഡീസൽ അടിക്കാൻ വേണ്ടി അവിടെ ഇട്ടിട്ടുണ്ട്. അവർ ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞാൽ പതുക്കെ ഇവിടെ നിന്ന് പോകും. നമ്മൾ വിജയപുരത്ത് നിന്ന് വണ്ടി എടുത്തോട്ടോ, ഡീസലൊക്കെ അടിച്ചു, പതുക്കെ ഇവിടെ നിന്ന് പോവാം. ഇവിടെ നേരെ എല്ലാപൂര് ഒരു ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ. റോഡിൽ വണ്ടികളൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ ഫ്രണ്ടിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിനി ഇവിടെ നിന്ന് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട് എല്ലാപൂര്. ഗൂഗിൾ മാപ്പിൽ അഞ്ച് മണിക്കൂറാണ് കാണിച്ചേക്കണേ. അപ്പം എങ്ങനെ പോയാലും നമ്മളൊരു ആറ് മണിക്കൂർ ആറര മണിക്കൂർ എടുക്കും. കാരണം ഇത്രയും ലോഡുണ്ടല്ലോ. കുറേ നേരമായിട്ട് ഒരു ചായക്കട തപ്പണു. ഒരു ചായക്കട കിട്ടിക്കഴിഞ്ഞാൽ ഒരു ചായ കുടിച്ചിട്ട് യാത്ര കണ്ടിന്യൂ ചെയ്യായിരുന്നു. ജയാപുരത്തുനിന്ന് വണ്ടി എടുത്തിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഇനി ഹുബ്ലിക്ക് ഇവിടെ നിന്ന് നൂറ് കിലോമീറ്റർ കൂടെ ഉണ്ട്. ഇപ്പോൾ സമയം അഞ്ച് മണിയായിട്ടോ. ഇനി ഹുബ്ലിക്ക് ഇവിടുന്ന് ഇരുപത്തി മൂന്ന് കിലോമീറ്ററും കൂടെ ഉണ്ട്. നമ്മളങ്ങനെ ഹുബ്ലി എത്തി കേട്ടോ. നമുക്കിനി ഇവിടെ നിന്ന് നേരെ പോകണ്ടേ. ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ബാംഗ്ലൂർ, റൈറ്റ് പോയി കഴിഞ്ഞാൽ ഹുബ്ലി. അപ്പം നമ്മൾ നേരെ ഇവിടെ നിന്ന് അങ്കോള റൂട്ടിൽ പോകും, എല്ലാപ്പൂര്. നമുക്കിനി എല്ലാപ്പൂർക്ക് ഇവിടുന്ന് അറുപത്തിനാല് കിലോമീറ്റർ ഉണ്ട്.
സമയം ഇപ്പം ആറ് മണി ആവാറായിട്ടോ. നേരൊക്കെ പതുക്കെ വെളുത്തു തുടങ്ങി. നമ്മൾ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കണേ. എല്ലാപൂരിന് ഇനി ഒരു നാൽപ്പത് കിലോമീറ്റർ കൂടെ ഉണ്ട്. നമുക്കിന്ന് വൈകുന്നേരം കണ്ണൂർ ഡെലിവറി കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് നോക്കണേ. നോക്കാം. സമയം ഇപ്പം ആറേ കാലായിട്ടോ, ആറേ കാല്. എല്ലാപൂരിൽ ഇരുപത് കിലോമീറ്റർ കൂടെ ഉണ്ട്. ഈ സമയത്ത് വീഡിയോ എടുക്കാൻ ഭയങ്കര രസമാട്ടോ. എല്ലാപ്പൂര് റൂ എല്ലാപ്പൂര് റൂട്ടിലുള്ള സ്ഥിരം സംഭവമായിട്ടത്. വണ്ടി സൈഡ് കൊടുക്കുമ്പോൾ റോട്ടിൽ നിന്ന് പോണത് കണ്ടോ, ഒരു വണ്ടി കിടക്കണുണ്ടോ? ആ വണ്ടിയുടെ ലോഡ് വേറെ വണ്ടിയായിട്ട് മാറ്റി കയറ്റിക്കൊണ്ടിരിക്കുക. ഈ റോട്ടിൽ നിന്ന് വണ്ടി പോയത് സത്യമാണെങ്കിൽ വണ്ടി താഴും, പിന്നെ ഒരു രക്ഷയില്ല വണ്ടി കയറ്റിക്കൊണ്ടുവരാൻ. നമ്മളിപ്പോൾ എല്ലാപൂരും ടൗൺ എത്താറായിട്ട് ഒരു എട്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ എല്ലാപൂരും ടൗൺ എത്തി. അങ്ങനെ നമ്മൾ എല്ലാപ്പൂർ ടൗൺ ആയിട്ടോ. ഇപ്പം സമയം ഏഴ് പത്തായി. നമ്മൾ എല്ലാപ്പൂർ ടൗൺ പാസ്സായിട്ടോ. എല്ലാപ്പൂർ ടൗൺ കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ടിട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഫ്രണ്ടിൽ പുത്തേത്ത വണ്ടി കാണാം കേട്ടോ.
നമ്മൾ എല്ലാപ്പൂർ ടൗൺ കഴിഞ്ഞ് ഫ്രണ്ടിട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതായത് നമ്മൾ എല്ലാപ്പൂരിൽ നിന്ന് മംഗലാപുരം പോണ റൂട്ട് ഭയങ്കര ഇറക്കവും അതുപോലെ തന്നെ റോഡെന്ന് പറഞ്ഞ സംഭവമില്ല. എല്ലാ വളവിലും റോഡ് പോയേക്കുവാ. ഈ ഹൈറ്റ് ലോഡൊക്കെ വെച്ച് തന്നെ വണ്ടി ഇറക്കിക്കൊണ്ട് പോവാന്ന് പറഞ്ഞാണ്ടല്ലോ ഭയങ്കര റിസ്ക്കാ. ഈ പോണ വഴിക്ക് കാണാൻ പറ്റും ഇഷ്ടം പോലെ വണ്ടികൾ ഓരോരോ പ്രശ്നങ്ങൾ പറ്റി കിടക്കണത്. ഇവിടം തൊട്ട് ഇറക്കം തുടങ്ങും കേട്ടോ. ഒരൊറ്റ വളവിൽ പോലും നല്ല റോഡില്ല, അപ്പടി കുഴിയും കട്ടറുവാ. ഇപ്പം ഇത്രയും ഹൈറ്റൊക്കെ വെച്ച് നമ്മൾ ഇറങ്ങി വരാൻ നേരത്ത് വണ്ടിയൊക്കെ ശരിക്കും ഒലയും. ദൈവത്തെ വിളിക്കാണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറ്റില്ല. ഓ ഭയങ്കര ബ്ലോക്കാട്ടോ ഇറക്കത്തില്. നമ്മളങ്ങനെ എല്ലാപ്പൂരും ഇറക്കം ഇറങ്ങി കഴിഞ്ഞോട്ടോ. ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ട് വഴി ഭയങ്കര മോശം, അതുകൊണ്ടൊന്നും വീഡിയോ എടുത്തില്ല. നമ്മൾ ഇറങ്ങി പോകുന്നു. എല്ലാപ്പൂരിന്റെ ഒരു പ്രത്യേകത കേട്ടോ, ഇത് കണ്ടോ കോടമഞ്ഞ് എട്ട് മണി. താഴെ നമ്മൾ ഈ ഇറക്കം ഇറങ്ങി താഴെ ചെന്നിട്ട് മറ്റേ എല്ലാപ്പൂര് വിജയൻ ചായക്കടയിൽ വണ്ടി നിർത്തും കേട്ടോ. അവിടെ നിർത്തിയൊരു ചായ കുടിച്ചിട്ടാണ് ഇനി പോവുള്ളൂ. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇരിക്കണേ, ഇടയ്ക്കൊരു ചായ കുടിക്കാൻ പോലും ഇറങ്ങാൻ പറ്റിയില്ല. സമയമുണ്ടല്ലോ എട്ട് മണി. നമ്മൾ ഇന്നലെ രാത്രി വിജയപുരം നിന്ന് പന്ത്രണ്ട് മണിക്ക് വണ്ടി കയറിയിരിക്കണേ. നമ്മളിപ്പോൾ ഇത് എല്ലാപ്പൂര് വിജയൻ ചേട്ടന്റെ കടയിൽ ഇവിടെ എത്തി. ഇനി ഇച്ചിരി ചായ കുടിച്ചിട്ട് ഇവിടെ നിന്ന് തെറിക്കാം. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.